ഹലോ, ഇന്ന് ഞാൻ എൻ്റെ ഹെയർ കളർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഗാർണിയറിൻ്റെയാണ് വാങ്ങിച്ചത്, ഓൺലൈനിൽ വാങ്ങിയത്, ആമസോണിൽ വാങ്ങിയതാണ്. അത് രണ്ടും ഒരേ രീതിയിൽ ഒരേ അളവിൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാക്കിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക, ഗ്ലൗസെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തലയിലോട്ട് അപ്ലൈ ചെയ്യാമെന്ന്. എവിടെയാണ് എവിടെയാണോ വേണ്ടത് അവിടെ. ഞാനിപ്പം താഴെ ഭാഗത്താണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. താഴത്ത് ഇതുപോലെ കളറായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അതുപോലെ ഭയങ്കര പ്രതീക്ഷയിലെല്ലാം തേച്ചതാണ്. ഡ്രസ്സിലെല്ലാം ആവും ഇതിൻ്റെ കളറ്. അപ്പോൾ ഡ്രസ്സിലൊന്നും ആവണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് ഞാനൊരു മോശം തുണി ഇതുപോലെ ഇങ്ങനെ മേത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അര മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഒരു കണ്ടീഷണർ കിട്ടും. കണ്ടീഷണറും ഇട്ടിട്ട് കഴുകി കളയാണ് വേണ്ടത്. അപ്പോൾ അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നന്നായിട്ട് കഴുകി കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിസൾട്ട്. വീഡിയോയിൽ കൃത്യമായിട്ട് കാണുന്നൊന്നുമില്ല, കുറച്ചെല്ലാം ആയിട്ടുണ്ട്. നല്ല വൃത്തിക്ക് ഞാൻ പ്രതീക്ഷിച്ച അത്രയും ആയിട്ടൊന്നുമില്ല. ഇതിപ്പം വീഡിയോയിൽ തീരെ കാണുന്നില്ല, അതാണ് സത്യം. ഞാനിനി അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണോ എന്നും എനിക്ക് സംശയമുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ഓക്കെ, പക്ഷേ ഇതേ സെയിം സാധനം തന്നെ ഉപയോഗിച്ച് നല്ല രീതിയിൽ കളറായവരതും ഞാൻ എനിക്ക് പേഴ്സണലി അറിയുന്നവർ തന്നെയുണ്ട്. അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തതിൽ എന്തോ മിസ്റ്റേക്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.